ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി തോരൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. വളരെയധികം പോഷക ഗുണമുള്ള തഴുതാമ ഇല കൊണ്ടുള്ള ഒരു തോരനാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ തഴുതാമ ഇലയ്ക്ക്. പ്രത്യേകിച്ചും കർക്കിടകം, മിഥുനം കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ നിർബന്ധമായും കഴിച്ചിരിക്കുന്ന ഒരു ഇലച്ചെടിയിലൊന്നാണ് തഴുതാമ. ഈ തഴുതാമ രണ്ട് തരമുണ്ട്, വെള്ള തഴുതാമയുണ്ട്, ചുവന്ന തഴുതാമയുണ്ട് കേട്ടോ. ഇത് ചുവന്ന തഴുതാമയാണ്. രണ്ടിനും ഗുണങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. ഈ തഴുതാമ ആയുർവേദത്തിൽ ഒരു മെയിൻ ഘടകമാണ് ആയുർവേദത്തിൽ ഈ തഴുതാമയ്ക്ക്. അതുപോലെ തന്നെ നാച്ചുറോപ്പതിയിലൊക്കെ ഈ തഴുതാമ ഇലയുടെ ഇലയും ചെടിയുടെ തണ്ടും വേരും എല്ലാം ഒരേപോലെ ഗുണമുള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ കഫക്കെട്ടിൽ മാറാൻ, വയറിൻ്റെ ക്ഷീണങ്ങൾ മാറാൻ, അല്ലെ അതുപോലെ തന്നെ നീരൊക്കെ മാറാനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ തോരൻ വെക്കുന്നതെന്ന് കണ്ടാലോ. ഞാനിതിൻ്റെ കിളുന്തല മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. ഇപ്പം മഴക്കാലമൊക്കെ ആയപ്പം പറമ്പ് മുഴുവനും തഴുതാമ പിടിച്ച് നിൽക്കുകയാണ്. നമുക്ക് ഏറ്റവും വലിയ പാടെന്താണെന്ന് വെച്ചാൽ ഇത് കഴുകിയെടുക്കുക എന്നുള്ളതാണ്. മണ്ണിലാണ് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ മണ്ണ് മുഴുവനും തെറിച്ച് വീഴും മഴ പെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ കുറേ പാടുണ്ടാകും. അപ്പം ഞാൻ മണ്ണിൽ നിൽക്കുന്ന എടുക്കാതെ എനിക്ക് ഈ ടൈലിൻ്റെയൊക്കെ ഇടക്ക് നിറച്ച് പിടിച്ച് നിൽക്കുകയാണ്. അപ്പം അതിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് നിൽക്കുന്ന തഴുതാമയാണ്. അതിൻ്റെ കിളുന്തലയാണ് എടുക്കുന്നത്. ഇതിലൊരു ചെറിയ പർപ്പിൾ കളറിലെ പൂക്കളുണ്ടാകാറുണ്ട്, അതുമൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ കിളു കിളുന്തല എടുക്കണമെന്ന് പറയാൻ കാര്യം, ഇച്ചിരി മൂത്ത ഇലയാകുമ്പോഴത്തേക്കും നമുക്ക് ടേസ്റ്റ് ഇച്ചിരി മാറുകയും ചെയ്യും. പിന്നെ അതുപോലെ ചെറിയൊരു ചൊറിച്ചിലുണ്ടാവും കേട്ടോ. ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇലയുടെ കളറ് ഇച്ചിരി ഡാർക്ക് കളറാവും. അപ്പം നമുക്ക് നമ്മൾ കിള്ളി നഖം കൊണ്ട് നമ്മളിങ്ങനെ ഒടിക്കുമ്പം തന്നെ പെട്ടെന്ന് കിള്ളി പോരുന്നതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് നല്ല ടേസ്റ്റോടു കൂടിയും ചൊറിച്ചിലൊന്നും ഇല്ലാതെയൊക്കെ തോരൻ വെച്ച് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് കിള്ളിയെടുക്കുകയാണ്. അപ്പോൾ ഇത് കിള്ളുമ്പോഴത്തേക്ക് ചെറിയൊരു കറയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ നഖത്തിനിടക്കൊക്കെ ഒരു ബ്ലാക്ക് കളർ പോലെയൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇലയും കിളുന്തലയും പൂക്കളും എല്ലാം കൂടി ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. കുറേ അധികം എടുത്താലല്ലേ നമുക്ക് തോരൻ വെച്ച് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനിടക്ക് വല്ല പ്രാണിയോ പുഴുക്കളോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കണം. ചെറിയ ഇലയല്ലേ, ഓരോ ഇലയും പ്രത്യേകം നോക്കി നല്ലതുപോലെ കഴുകി വെള്ളമെല്ലാം പോയതിന് ശേഷം നമുക്കിതിനെ അരിഞ്ഞെടുക്കാം. സാധാരണ ചീരയൊക്കെ അരിഞ്ഞ് വെക്കുന്ന പോലെ തന്നെ വെക്കാം. ഇനി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഇതിൻ്റെ കൂടെ മുരിങ്ങയിലയോ പയറിൻ്റെ ഇലയോ നമ്മുടെ സാധാരണ ചീരയിലയോ ഒക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇന്ന് ചേർക്കാൻ പോകുന്നത് വേറെ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ഈ തോരൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാനിത് ഇത്രയും കിള്ളി എടുത്തിട്ടുണ്ട്. ഇതൊരു മൂത്ത തണ്ടാണ്. ഇത് ഞാൻ വെറുതെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അതിൻ്റെ ഇല മാത്രമേ എടുക്കുന്നുള്ളൂ, തണ്ടെടുക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കാൻ പോകുന്നത് പരിപ്പിട്ടാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ഇവിടെ ചീരയില മാത്രമാണെങ്കിൽ ഇവരാരും തൊടത്തില്ല, തഴുതാമയെന്ന് പറഞ്ഞാൽ തന്നെ ഓടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി പരിപ്പ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാമല്ലോ, അങ്ങനെയെങ്കിലും ഉള്ളിൽ ചെല്ലട്ടെ.
അപ്പോൾ ഇത് കുറച്ചൊരു മൂന്ന് പിടി പരിപ്പെടുത്തിട്ടുണ്ട്. അതിനെ നല്ലതുപോലെ കഴുകി ഞാനൊരു കുക്കറിൽ വെക്കുന്നില്ല, ചീനച്ചട്ടി വെച്ച് വേവിക്കുക കേട്ടോ. കുറച്ച് കാന്താരി മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്തുടയൊന്നും വേണ്ട, ഇത്രയും വേവ് വന്നാൽ മതി. നമുക്കൊന്ന് പ്രസ് ചെയ്യുമ്പം എന്തോ പോലെ ആയാൽ മതിയല്ലോ. പയറിട്ടും നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. പരിപ്പിടുമ്പോഴാണ് കുറച്ചുകൂടെ രുചി കൂടുന്നത്. ഇത്രയും വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ അവിടെ മാറ്റി വെക്കാം. ഈ സമയത്ത് തഴുതാമയുടെ ഇലയെല്ലാം വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാനതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇലയെല്ലാം നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് അരിഞ്ഞെടുക്കാമല്ലോ നമുക്ക്. ആ സമയത്ത് ഒരു നമുക്ക് ചെറിയൊരു രീതിയിൽ അതിനരപ്പ് വേണമല്ലോ. അപ്പോൾ അതിനാവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ തേങ്ങ മിക്സിയിലിട്ടൊന്നും അരയ്ക്കുന്നൊന്നുമില്ല, നമുക്ക് കൈകൊണ്ട് തിരുമ്മിയെടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് എടുത്താലും മതി. അതും കുറച്ച് ജീരകം, ഒരു വെളുത്തുള്ളി, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇടികല്ലിലൊന്ന് ചതച്ചിട്ട് ഈ തേങ്ങായിലേക്കിട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് കൈകൊണ്ട് തിരുമ്മിയെടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി, ഒത്തിരി അരിഞ്ഞു പോവരുത്. ഇനി നമുക്കിതിനെ ഒന്ന് കറി ആക്കിയെടുക്കാം. അത് ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചെറിയൊരു ചൊറിച്ചിൽ പോലെ വരുമെന്ന്, മൂത്ത ഇലയാണെങ്കിലാണ് കേട്ടോ. ഇനി എങ്ങാനും ഉണ്ടായാലോ എന്നോർത്താണ് ഞാൻ കുറച്ച് കൂടുതൽ സവോള എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി കൂടുതൽ ഇടുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചൊറിച്ചിലുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. വറമുളകും വേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയിട്ട് അതിനകത്തേക്ക് ചീര ഇടുക. നമ്മൾ സാധാരണ ചീരത്തോരൻ വെക്കുന്ന പോലെയൊക്കെ തന്നെയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിനെ ഒന്ന് വഴറ്റിയതിന് ശേഷം അരപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് നേരം നമുക്കൊരു ഒന്ന് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് മൂടി വെക്കാം. ചീരയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിരുന്ന അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ടതിന് ശേഷം ഒന്ന് മൂടി വെക്കണം. അതെല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് മതിയാവും. ആ അരപ്പൊന്ന് വേകാനാണ് കേട്ടോ. ഈ അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ പരിപ്പിട്ട് കൊടുക്കുകയാണ്. പരിപ്പിൽ കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം ഇരുന്നോട്ടെ. ആ വെള്ളവും കൂടി ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ ആവിക്കിത് വെന്ത് നല്ല തോർന്ന് കിട്ടും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റിനേക്കാൾ ഉപരി നമുക്കതിന് ഒത്തിരി ഗുണങ്ങളുള്ളതാണ് ഈ തഴുതാമയുടെ ഇല. ആർക്കെങ്കിലും വീട്ടുപറമ്പിൽ കണ്ടാൽ പറിച്ച് കളയരുത്. ഭൂരിഭാഗം ആൾക്കാരും പറിച്ച് കളയത്തേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ദേ എനിക്കിവിടെ പറമ്പ് ക്ലീൻ ചെയ്യാൻ വന്നപ്പോഴത്തേക്കും കുറേ എത്ര ചുവടാ പറിച്ച് കളഞ്ഞത്. പക്ഷെ ഇത് കാണുമ്പോഴത്തേക്കുമേ വൃത്തികേടാ, പറമ്പ് മുഴുവൻ പടർന്ന് നിൽക്കും ഇത്. പക്ഷെ അതിൻ്റെ ഗുണം ഓർത്ത് കഴിഞ്ഞാൽ നമ്മൾ പറിച്ച് കളയത്തില്ല. അപ്പം ഞാൻ അതിൽ നിന്ന് കുറേ കിള്ളിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, കുറച്ച് ദിവസം ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതെല്ലാവരും ഒക്കെ ഒന്ന് വെച്ച് കഴിച്ച് നോക്കണം. പരിപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കുട്ടികളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ പരിപ്പ് ഇട്ടിട്ടുണ്ട്, ഞാൻ കുറച്ച് നേരം മൂടി വെച്ചു. അതിന് ശേഷം ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ തഴുതാമ പരിപ്പ് തോരൻ അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. നല്ല രുചിയാണ്. കഞ്ഞിയുടെ കൂടെയൊക്കെ ഇത് മാത്രം കൂട്ടി കഴിച്ചാലും സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുറത്ത് നല്ല മഴയാട്ടോ, പറമ്പ് മുഴുവനും വെള്ളമായിട്ടുണ്ട്. അപ്പോൾ തഴുതാമ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് തഴുതാമത്തോരൻ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ thanks for watching.